നമസ് നമസ്കാരം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് ലഭിക്കുക എന്നത് ബി ജെ പിയുടെ സ്വപ്ന തുല്യമായ ഒരു കാര്യമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ അത് ബി ജെ പി നേടിയെടുക്കുകയും ചെയ്തു. തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപിയിലൂടെയാണ് അവർ ആ വലിയ വിജയം കൈവരിച്ചത്. അതിനുവേണ്ടി നേരത്തെ തന്നെ മോദി അടക്കമുള്ള, അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ കേരളത്തിലെത്തുകയും തൃശ്ശൂരിൽ ക്യാമ്പ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തായാലും അവരൊക്കെ ക്യാമ്പ് ചെയ്തതിന് പിന്നാലെ സുരേഷ് ഗോപിയുടെ അശ്രാന്ത പരിശ്രമത്തോടു കൂടി, അല്ലെങ്കിൽ സുരേഷ് ഗോപിക്കുള്ള ആ സ്റ്റാർഡം ഉപയോഗിച്ച് തന്നെ അദ്ദേഹം ആ പ ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു നേട്ടം നേടിയെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് ഉള്ള ഒരു പ്രത്യുപകാരമായിട്ടാണ് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രി കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തേക്ക് മോദി നിർണ നിയോഗിക്കുന്നത്. എന്നാൽ ആദ്യം ഒക്കെ വലിയ താല്പര്യത്തോടെ ആണ് അദ്ദേഹം കേന്ദ്രമന്ത്രി സ്ഥാനം ഏറ്റെടുത്തത് എങ്കിലും പിന്നീട് സിനിമയിൽ അഭിനയിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നതോടുകൂടി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചില അറിയിപ്പുകൾ മോദി അടക്കമുള്ള നേതാക്കളുടെ, അമിത്ഷാ അടക്കമുള്ള നേതാക്കളുടെ ഭാഗത്തു നിന്ന് വന്നതോടുകൂടി ഇപ്പോൾ ഇപ്പോൾ ഈ കേന്ദ്രമന്ത്രി സ്ഥാനം ഒഴിയണം എന്നുള്ള ഒരു കാര്യത്തിലേക്ക് സുരേഷ് ഗോപി നീങ്ങിയിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ പരക്കുന്നുണ്ട്. അതായത് ഒറ്റക്കൊമ്പൻ അടക്കമുള്ള അനേകം സിനിമകൾ അദ്ദേഹത്തിൻ്റെ ഷെഡ്യൂളിൽ കിടപ്പുണ്ട്. അതൊന്നും പൂർത്തീകരിക്കാൻ കഴിയില്ല. ഒരു സിനിമയ്ക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ അവസരം നൽകാം, ഒരു ചാൻസ് നൽകാം, അല്ലെങ്കിൽ സമയം നൽകാമെന്നാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. അത് ഒറ്റക്കൊമ്പനാണ്. ഒറ്റക്കൊമ്പൻ്റെ ഷൂട്ടിംഗ് ഇപ്പോഴും അനിശ്ച അനിശ്ചിതാവസ്ഥയിൽ തന്നെയാണ്. കാരണം ഗോകുലം ഗോപാലനെ ഇ ഡി ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രൊഡ്യൂസർ, അതിൻ്റെ പ്രധാന പ്രൊഡ്യൂസറായ ഗോകുലം ഗോപാലനെയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ദിവസങ്ങൾക്ക് മുൻപ് ഇ ഡി എന്നെ ചോദ്യം ചെയ്തത്. ഇത് ഈ ഗോകുലം ഗോപാലൻ ഈ പ്രോജക്റ്റ് ഉപേക്ഷിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ പരക്കാനിടയായി. ഇതും സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടിയായി മാറുകയുണ്ടായി. അതുപോലെ തന്നെ എട്ടോ ഒൻപതോ ചിത്രങ്ങൾ, പെരുങ്കളിയാട്ടം, ജയരാജൻ്റെ പെരുങ്കളിയാട്ടം ഉൾപ്പെടെയുള്ള ഒൻപതോളം സിനിമകൾ അദ്ദേഹത്തിൻ്റെ ലിസ്റ്റിൽ തന്നെ കിടപ്പുണ്ട്. അതല്ലാതെ ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് അദ്ദേഹത്തെ സമീപിക്കുന്നുണ്ട്. അത് താൻ സിനിമയിൽ നിന്നും ഇപ്പോൾ ഔട്ടായി ഔട്ടാകുന്നു എന്നുള്ള ധാരണ പരക്കെ സുരേഷ് ഗോപിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേന്ദ്ര സഹമന്ത്രി സ്ഥാനം രാജിവെക്കാനുള്ള ഒരു താല്പര്യം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു എന്നുള്ള വാർത്തകൾ ആണ് പുറത്തു വരുന്നത്. പകരമായി കേരളത്തിൽ നിന്നുള്ള ഒരാൾക്ക് ഒരു അവസരം നൽകും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. അത് ശോഭാ സുരേന്ദ്രൻ ആയിരിക്കും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ കേരളത്തിൻ്റെ ബി ജെ പി പ്രസിഡന്റായി സ്ഥാനമേൽക്കും, അല്ലെങ്കിൽ അത് അവരെ നിയോഗിക്കും എന്നൊക്കെയുള്ള വാർത്തകൾ പരക്കെ പരന്നിരുന്നു. അത് അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കാൻ അവരുടെ ആരാധകർ കാത്തിരിക്കുകയും ചെയ്തതാണ്. പക്ഷേ പൊടുന്നനെ രാജീവ് ചന്ദ്രശേഖരെ ആ ഒരു സ്ഥാനത്തേക്ക് നിയോഗിച്ചുകൊണ്ട് കേന്ദ്ര ബി ജെ പി കേന്ദ്ര നേതൃത്വം ഒരു തീരുമാനമെടുത്തു. അതോടുകൂടി ശോഭയുടെ അവസരം നിഷേധിച്ചു എന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ ശോഭയ്ക്ക് വളരാനുള്ള സാഹചര്യമില്ല എന്ന തരത്തിൽ അവരുടെ അനുയായികളും അണികളുമൊക്കെ മുറവിളി കൂട്ടുകയുണ്ടായി. കേരളത്തിൽ അത്രമാത്രം സ്വാധീനമുള്ള ഒരു ക്രൗഡ് പുള്ളർ എന്ന നിലയിൽ സ്വാധീനമുള്ള വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ അവർക്ക് ചാൻസ് നിഷേധിച്ചതിൽ വലിയ തോതിലുള്ള അമർഷം ബി ജെ പി പ്രവർത്തകർക്കിടയിൽ, കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിരുന്നു. അതിനൊരു പരിഹാരം കൂടിയാകാം ഈ കേന്ദ്രമന്ത്രി സഹമന്ത്രി സ്ഥാനം. സുരേഷ് ഗോപി ഒഴിയുന്നു എങ്കിൽ അത് ആ ഒരു മന്ത്രിസ്ഥാനത്തേക്ക് ശോഭ ശോഭാ സുരേന്ദ്രനായിരിക്കും എത്തുക എന്നുള്ള വാർത്തകളും ഇപ്പോൾ ചൂടുപിടിക്കുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപിക്ക് കൂടുതൽ സിനിമ അവസരങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ സിനിമകളിലേക്ക് അഭിനയിക്കാനുള്ള അവസരം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേന്ദ്ര സഹമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഉണ്ടാവും, എം പി സ്ഥാനത്ത് ഉണ്ടാവും. എങ്കിലും എന്തായാലും എന്തായാലും കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് നിന്നും തൽക്കാലം മാറി നിൽക്കാനാണ് താല്പര്യമെന്ന് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായും ശോഭാ സുരേന്ദ്രനെയായിരിക്കും കേരളത്തിൽ നിന്നും പ്രഥമ പരിഗണന നൽകുക എന്ന വാർത്തകളും ഇപ്പോൾ ചൂടുപിടിക്കുകയാണ്.